കേരളത്തിലെ പല മുതിർന്ന നേതാക്കളും പറഞ്ഞിട്ടുണ്ട് രാഹുൽ മാങ്കൂട്ടം ഇന്നലെ വന്നയാളാണെന്നും അദ്ദേഹം പെട്ടെന്ന് തന്നെ ഒരു വൻ മരമായി ഉയർത്തെണ്ണീറ്റെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അതിനോട് നമുക്ക് യോജിക്കാൻ പറ്റത്തില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ ജീവിത തുടക്ക കാലഘട്ടം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ആറിൽ പത്തനംതിട്ട കാത്തോലിക്കേറ്റ് കോളേജ് പഠനകാലത്താണ് കെ എസ് യുവിലൂടെ രാഹുൽ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലെത്തുന്നത്. രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ കെ എസ് യു പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി ആയിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ജില്ലാ പ്രസിഡന്റ്, രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി, രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ എൻ എസ് യു ദേശീയ general secretary, Youth Congress general secretary president, രണ്ടായിരത്തി ഇരുപതിൽ കെ പി സി സി അംഗം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Palakkad M L A. Congress പാർട്ടിയുടെ നേതൃനിരയിലേക്ക് ഈ യുവനേതാവിന്റെ വളർച്ച ചെറിയ കാലയളവിനുള്ളിലായിരുന്നു. ഇത്രയും വളർച്ച അദ്ദേഹത്തിന് വരാൻ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ വക്താവായി ചാനൽ ഫ്ലോറുകളിൽ ചർച്ചയ്ക്കെത്തി തുടങ്ങിയതോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സംസ്ഥാന വ്യാപകമായി ശ്രദ്ധ നേടുന്നത്. നാവുകൊണ്ട് എതിരാളികളെ തകർക്കാനുള്ള കഴിവുകൊണ്ട് പാർട്ടിക്കുള്ളിൽ യുവനിരയുടെ ശബ്ദമായും നേതാവായും പെട്ടെന്ന് വളർന്ന രാഹുൽ മുതിർന്ന നേതാക്കളുടെയും പ്രിയപ്പെട്ടവനായി മാറുകയായിരുന്നു. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ കഴിവ്, ആ കഴിവെന്ന് പറയുന്ന നിസ്സാര കഴിവല്ലത്. എല്ലാ കാര്യങ്ങളെയും വളരെ വ്യക്തവും കൃത്യവുമായിട്ട് പറയാനുള്ള അദ്ദേഹത്തിന്റെ പാടവം, എല്ലാ കാര്യങ്ങളെയും വളരെ വിശദാവണ്ണം പഠിച്ചാണ് അദ്ദേഹം കാര്യങ്ങൾ പറയുന്നത്. ഏത് ഉന്നത നേതാവായാലും അദ്ദേഹത്തിനെതിരെ പ്രതിരോധിക്കാനും തെറ്റ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കാനും രാഹുൽ മാങ്കൂട്ടത്തിന് കഴിയും. രാഹുൽ മാങ്കൂട്ടത്തെ പോലെയുള്ള ഒരു നേതാവിനെ ഇങ്ങനെ പെണ്ണ് കേസിൽ അകപ്പെടുത്തി അദ്ദേഹത്തിന്റെ ഭാവി രാഷ്ട്രീയ ജീവിതം നശിപ്പിക്കാൻ നമ്മളാരും തയ്യാറാകരുത്. കാരണം പെണ്ണ് കേസ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിന്റെ ഒരു സ്വകാര്യ ലൈഫ് ലൈഫായിരുന്നു. ഈ ലോകത്തിൽ എല്ലാവർക്കും സ്വകാര്യ ലൈഫുകളുണ്ട്. നമ്മൾ പലരുടെയും ജീവിതമെടുത്ത് ആരൊക്കെ എവിടൊക്കെ ആരോടൊപ്പം പോയിട്ടുണ്ട്. ഇവിടുത്തെ പല രാഷ്ട്രീയ നേതാക്കളും ഏതൊക്കെ സ്ത്രീകളുമായിട്ട് വിവാഹേതര ബന്ധമുണ്ടെന്ന് നമ്മൾ ആരെങ്കിലും ചർച്ച ചെയ്തിട്ടുണ്ടോ? ആരൊക്കെ ഏതൊക്കെ പെണ്ണിൻ്റെ കൂടെ പോയി സെക്സ് ലൈഫ് ആസ്വദിച്ചിട്ടുണ്ട്? അതും നമുക്കറിയത്തില്ല. ആരൊക്കെ ചാറ്റുകൾ ചെയ്തിട്ടുണ്ട്? ഇതൊന്നും ഇവിടെ ആരും തിരക്കാൻ പോയിട്ടില്ല. അങ്ങനെ ഒരു അന്വേഷണം നടന്നാൽ ഇവിടെ പല രാഷ്ട്രീയക്കാർ, അതേത് പാർട്ടി ആയാലും അവിടെയൊക്കെ നമുക്ക് അവർക്കൊക്കെ പ്രശ്നങ്ങൾ കാണും. പക്ഷേ ഞാൻ ഒരിക്കലും ഒരു രാഷ്ട്രീയക്കാരനെയും പെണ്ണ് കേസിൽ പിടിച്ചിട്ട് തറ പറ്റിക്കണമെന്ന് ഒരിക്കലും നമുക്ക് ആഗ്രഹമില്ല. അത് കമ്മ്യൂണിസ്റ്റ് ആയാലും കോൺഗ്രസ് ആയാലും ബി ജെ പി ആയാലും അവരെ അവരുടെ പാട്ടിന് വിടുക.
എന്തെങ്കിലും അതുപോലെ കർശനമായ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കോടതി അവരെ ശിക്ഷിക്കട്ടെ. നമ്മൾ ആരുമല്ല ശിക്ഷിക്കേണ്ടത്. നിയമ നിയമത്തിൻ്റെ വഴിയിലൂടെ മാത്രം സഞ്ചരിക്കാനേ നമ്മൾക്കും ആഗ്രഹമുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇവിടെ രാഷ്ട്രീയ ഭാവിയുള്ള എല്ലാ നേതാക്കന്മാരെയും നമ്മൾ നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കണം. ഇപ്പം ഗണേഷ് കുമാറിൻ്റെ കേസെടുത്തേ, മുകേഷിൻ്റെ കേസെടുത്തേ, വേറെ ഒരുപാട് എം എൽ എമാരുടെ കേസെടുത്തേ, അവിടെയൊക്കെ അവരെ പെണ്ണ് കേസ് ആഞ്ഞടിച്ചിട്ടുള്ളതാണ്. പക്ഷേ കേരള ജനത എന്താ മനസ്സിലാക്കുന്നത്? അവർ നന്നായിട്ട് ഒരു സ്ത്രീക്കും ഒരു പുരുഷനും, അത് പക്വതയേറിയ സ്ത്രീകളും പുരുഷന്മാരുമാണെന്ന് ഞാൻ എടുത്തു പറയുന്നു, അവരുടെ സ്വകാര്യ ജീവിതത്തിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ അതിനെ നമുക്കാർക്കും ഒരു കാര്യവും അതിനെതിരെ പറയാൻ അവകാശമില്ല. അത് അവരുടെ പേഴ്സണൽ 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 ലൈഫാണ്. അതിനാൽ അതിനകത്ത് ഒരു ചർച്ചയോ ഇവിടുത്തെ മാധ്യമക്കാരോ ആരും ചെയ്യേണ്ട ആവശ്യമില്ല. ആരൊക്കെ പറഞ്ഞാലും നമ്മൾ അതിനെല്ലാം എതിർക്കുകയും ചെയ്യും. അതുകൊണ്ട് ഒരു രാഷ്ട്രീയക്കാരൻ്റെ ഭാവി ഒരു പെണ്ണ് കേസിൻ്റെ പേരിൽ നമ്മൾ തകിടം മറിക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എല്ലാ നേതാക്കന്മാരും അവരെ വളർത്തിക്കൊണ്ട് വരാൻ എല്ലാ പാർട്ടികളും തയ്യാറാകണം. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് തിരുത്തി അവർക്ക് ഇനിയും അടുത്ത നല്ലൊരു അവസരം കൊടുക്കുകയാണെങ്കിൽ അവർ വലിയ നല്ല ഫ്യൂച്ചറോടുകൂടി ഇനിയും മുൻപോട്ട് വരും. അതുകൊണ്ട് ഇത് ശ്രദ്ധിക്കുക.